നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ഗവർണർമാരുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ വിലയിരുത്താൻ ഒരുങ്ങുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇതിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ക്യാബിനറ്റ് ഉപസമിതി ചേരും. ജൂലൈയിലാണ് ക്യാബിനറ്റ് ഉപസമിതി ചേരുന്നത്. ഗവർണറുടെ പ്രവർത്തനം സംബന്ധിച്ച I B റിപ്പോർട്ടായിരിക്കും ഇതിനായി പരിഗണിക്കുന്നത്. സമിതിയുടെ ശുപാർശ അടിസ്ഥാനമാക്കിയാണ് ഗവർണർമാരുടെ തുടർച്ചയും സംസ്ഥാന മാറ്റം ഉൾപ്പെടെ തീരുമാനിക്കുന്നത്. ഗവർണറുടെ കാലാവധി സെപ്റ്റംബറിൽ അവസാനിക്കാനിരിക്കുകയാണ്. നമുക്കറിയാം Governor എങ്ങനെയാണ് ഇവിടെ ആയിരിക്കുന്നതെന്ന്. അതായത് സർക്കാരുമായി നിരന്തരം ഉടക്കാണ് അദ്ദേഹം. ഇത് ദേശീയ ശ്രദ്ധ നേടുന്ന തരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞാലും തുടരുമോ എന്നാണ് ഏവരും ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതേസമയം ഡൽഹി ലഫ്റ്റനന്റ് Governor ആവാനാണ് ആരിഫ് ഖാന് കൂടുതൽ ഇഷ്ടം, കൂടുതൽ ആഗ്രഹം എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അഞ്ചു വർഷം അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രീതി, ഇതാണ് ഒരു ഗവർണറുടെ കാലാവധി. അതായത് അഞ്ചു വർഷം ഭരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രീതിയുള്ളിടത്തോളം കാലം ഗവർണർക്ക് ആ സ്ഥാനത്ത് തുടരാമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കാലാവധി കഴിഞ്ഞാലും പുതിയ ഗവർണറെ നിയമിക്കും വരെ തുടരാൻ സാധിക്കും. ബില്ലുകൾ തടഞ്ഞും മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിനെ Governor വെട്ടിലാക്കിയിരുന്നു. തദ്ദേശ ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ മാറ്റാനിടയില്ല എന്നാണ് നിഗമനം. എന്നാൽ ബി ജെ പി നയം രണ്ട് ടൈം ഗവർണർമാർക്ക് അനുവദിക്കില്ല എന്നാണ്. അതിൽ ഇളവ് നൽകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എഴുപത്തിമൂന്നുകാരനായ ആരിഫ് ഖാൻ നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിനായി ശ്രമിച്ചിരുന്നു. പക്ഷേ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറിനാണ് ആ അവസരം കിട്ടിയത്. കേരളത്തിന്റെ ഇരുപത്തിരണ്ടാം ഗവർണറായി രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് ഖാൻ ചുമതലയേറ്റത്. അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം പതിനൊന്ന് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിന് സർക്കാർ തടസ്സം നിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ Governor ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകില്ല എന്ന വിവരം ഈയിടയ്ക്ക് പുറത്തു വന്നിരുന്നു. പകരം വി സി നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജിയുണ്ട്. ആ ഹർജി ജൂലൈ ഒന്നിന് പരിഗണിക്കും. ആ ഹർജി പരിഗണിക്കുമ്പോൾ Governor സർക്കാരിനെതിരെ സത്യവാങ്മൂലം നൽകും. തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റികളിലേക്ക് യൂണിവേഴ്സിറ്റികൾ പ്രതിനിധികളെ നൽകാത്ത സാഹചര്യമാണുള്ളത്. അതൊഴിവാക്കി യു ജി സി ചട്ടപ്രകാരം സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി നിയമനം നടത്താൻ അനുവദിക്കണമെന്ന് Governor ആവശ്യപ്പെടും. കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധി ഉണ്ടാവണമെന്ന് മാത്രമാണ് അവരുടെ ചട്ടത്തിലുള്ളതെന്നതും ശ്രദ്ധേയമാണ്.